ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഒന്ന് വണ്ടി ഒതുക്കിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ലോറിയൊക്കെ കിടക്കുന്നുണ്ടോ? അപ്പോൾ കണ്ടോ, ലോറി കിടക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളിവിടെയാണ് വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒതുക്കിയത്. ഇത് നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ഈ ലോറിയുടെ കാര്യം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ധാബ ഉണ്ടാവും. ധാബയുടെ അടുത്ത് അവിടെയാണ് ഈ ലോറിക്കാരൊക്കെ വണ്ടി ഒതുക്കുന്നത്. അപ്പോൾ ഇവരിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും, മനസ്സിലായോ? ഈ ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ നല്ല ഫുഡായിരിക്കും അവിടെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് അഷ്യൂർ ചെയ്യാം. അതുകൊണ്ടിട്ടാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ വണ്ടി ഒതുക്കിയത്. Because നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്ക ധാബയിലും, അതായത് ഇവർ കഴിക്കുന്ന ധാബയിൽ നിന്നാണ് ഞാൻ മിക്കപ്പോഴും ഫുഡ് എടുത്തിരുന്നത് വെച്ചാൽ. അപ്പോൾ എല്ലായിടത്തും തന്നെ നല്ല ഫുഡായിരിക്കും. ഭയങ്കര വലിയ മെനു ഒന്നും ഉണ്ടാവില്ല, ഒന്ന് രണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റംസ് ഉണ്ടാവും. ഇപ്പോൾ.